ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾക്ക് സെയിൽ വീഡിയോ ആണ് കേട്ടോ. ശനി ഞായർ നമുക്ക് സെയിൽ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എന്താ പറയുക, ഓർഡർ എടുക്കാനായിട്ട് സമയം കിട്ടില്ല കേട്ടോ. കുറച്ച് തിരക്കുകളുണ്ട് പേഴ്സണലായിട്ട്. നമുക്ക് ശനി ഞായറും കുറച്ച് ദിവസം കുറച്ച് തിരക്കുള്ള ദിവസമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് സെയിൽ വീഡിയോ ഇടുകയാണ് കേട്ടോ. ശനിയോ ഞായറാണല്ലോ നമ്മൾ സാധാരണ ഇടാറ്. അപ്പോൾ ഇന്നിപ്പോൾ വെള്ളിയാഴ്ച തന്നെ ഇടുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഗിഫ്റ്റ് കൊടുക്കുന്ന ഒരു ഗിഫ്റ്റ് കഴിഞ്ഞ ആഴ്ചത്തെ ഗിഫ്റ്റ് കിട്ടിയത് ആർക്കാന്ന് സെലക്ട് ചെയ്യുന്ന ദിവസവും ഇനി അടുത്ത ആഴ്ചക്കുള്ള ഗിഫ്റ്റിൻ്റെ കാര്യങ്ങളും ഇന്നത്തെ വീഡിയോയിൽ പറയുന്നതാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ താമരത്തോട്ടത്തിലെല്ലാം തന്നെ നിറയെ ബഡും ഫ്ലവറും ഒക്കെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, എല്ലാത്തിലും നിറയെ ബഡാണ് കേട്ടോ. കണ്ട, എനിക്ക് തോന്നുന്നു ഈ ഒരു സമയമാണ് പൂക്കൾ ഏറ്റവും കൂടുതലും. വേനൽക്കാലത്ത് എനിക്ക് തോന്നുന്നു ഇത്ര അധികം ഉണ്ടായിട്ടില്ല. വേനലാണ് പൂക്കളുണ്ടാവാനായിട്ട് ഏറ്റവും നല്ല മാസം എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത് കേട്ടോ, വെയിൽ വരുമ്പോൾ. പക്ഷേ എനിക്ക് ഈ ഒരു തോട്ടത്തിൽ നിറയെ എല്ലാത്തിലും പിന്നെ ഉണ്ടാവാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അടുത്ത സമയത്ത് വെച്ച് റിപ്പോർട്ട് ചെയ്തതിൽ മാത്രമാണ് ഉണ്ടാവാതെ നിൽക്കുന്നുള്ളൂ കേട്ടോ. ബാക്കി എല്ലാത്തിലും നിറയെ ബഡുകൾ വരുന്നുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷമാണ് കേട്ടോ. രാവിലെ ഒന്ന് എത്ര സമയമില്ലെങ്കിൽ പോലും ഞാനൊന്ന് ജസ്റ്റ് ഇവിടേക്ക് ഒന്ന് എത്തിച്ച് നോക്കാൻ തന്നെ ഇങ്ങനെ സമയം കണ്ടെത്തും കേട്ടോ. പിന്നെ അതാ ഇത് നമ്മുടെ ചാന്ദിനിയാണ് കേട്ടോ. ചാന്ദിനിയുടെ ഫ്ലവറൊക്കെ ചാന്ദിനിയുടെ ഒക്കെ ഇങ്ങനെ തോരാതെ പൂവിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിന്ന് സെയിൽ വീഡിയോ ആണെന്ന് പറയില്ലേ. അപ്പോൾ ഫസ്റ്റത്തെ വെറൈറ്റി ഏതാണെന്ന് നോക്കാം. ഫസ്റ്റ് നമുക്ക് ലക്ഷ്മിയാണ് കേട്ടോ. ലക്ഷ്മിയുടെ ട്യൂബറുകൾ കുറച്ചുണ്ട്. അപ്പോൾ ലക്ഷ്മി അത്യാവശ്യം നല്ല നല്ല ലക്ഷ്മി, ഒരു ലോട്ടസ് ഗാർഡനിൽ ലക്ഷ്മി വേണമെന്ന് ആഗ്രഹിക്കാത്ത ഒരു ചുരുക്കമായിരിക്കുമല്ലോ. അപ്പോൾ ലക്ഷ്മിയുടെ ഇത്രയും ട്യൂബറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ലക്ഷ്മിയുടെ സ്റ്റാർട്ടിങ് വരുന്നത് ഈ ഒരു ഇതിന് 130 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. 130 പിന്നെ 130, ഇതും 130 കേട്ടോ. സ്റ്റാർട്ടിങ് വരുന്നത് 130 കേട്ടോ. പിന്നെ വരുന്നത് 180. ഇതാണെങ്കിൽ 180. ഇതെന്താ ഇവിടെ നിന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നിന്നും ഇവിടെ നിന്നും ഉണ്ട്. അപ്പോൾ ഇതാണെങ്കിൽ ഇത് 130 തന്നെ കേട്ടോ. മൂന്നെണ്ണമാണ് കേട്ടോ. അപ്പോൾ 130-ൻ്റെ ഉള്ളത് കണ്ടില്ലേ, മൂന്നെണ്ണമാണ് 130-ൻ്റെ ഉള്ളത് കണ്ടോ. മൂന്ന് ട്യൂബറാണ് 130-ൻ്റെ കേട്ടോ. പിന്നെ ബാക്കിയൊക്കെ 180. പിന്നെ ഇതാ ഒരെണ്ണം 250-ൻ്റെ കേട്ടോ. കണ്ടോ, മൂന്ന് ഗ്രോട്ടിപ്പിക്കുള്ള വലിയ ട്യൂബറാണ്, 250 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഇതാണ് 180. ഇത് 200 കേട്ടോ. ഇതാണെങ്കിൽ 200 കേട്ടോ, 200. അപ്പോൾ ഇതൊക്കെ നമുക്ക് വെള്ളത്തിലിട്ട് വെച്ചിട്ടാക്കാനേ പറ്റുള്ളൂ കേട്ടോ.
അപ്പോൾ ഇത്രയും ട്യൂബറാണ് കേട്ടോ നമുക്കിപ്പോൾ സെയിലിനായിട്ട് കിട്ടിയിരിക്കുന്നത്. 1, 2, 3, 4, 5, 6 എണ്ണമാണ് കേട്ടോ നമുക്ക് ലക്ഷ്മി സെയിലിനായിട്ട് കിട്ടിയിരിക്കുന്നത്. 130 സ്റ്റാർട്ടിങ്. 130, 150, 180, 200, 250 ആ ഒരു റേറ്റിലാണ്. പലതും പല ഇതിലാണ്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് കാണിക്കാനായിട്ട് സമയം കിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് കേട്ടോ ലക്ഷ്മി വന്നിരിക്കുന്നത്. അഖിലയാണ് കേട്ടോ. അഖിലയുടെ വലിയ ട്യൂബറൊക്കെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. പിന്നെ ഇതാ ഇത് നോക്കി, ഗ്രോട്ടിപ്പൊക്കെ ഓടിയ ട്യൂബറുണ്ട്. ഇതാ ഇതൊക്കെയാണെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പിടിക്കും കേട്ടോ. അപ്പോൾ 150 രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു റണ്ണറൊക്കെ ഓടിയ ട്യൂബർ കൊടുക്കുന്നത്. കണ്ടോ, റണ്ണർ എന്ന് പറയുന്നത് ഇവിടെ നിന്ന് ഇങ്ങനെ മുറിഞ്ഞു പോയി മുറിച്ച് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇത്തിരി ഗ്രോട്ടിപ്പുണ്ട് റണ്ണർ ഓടിയത് 150. പിന്നെ വലുതൊക്കെ ആണെങ്കിൽ 250 കേട്ടോ. വലുതാണെങ്കിൽ 250, ഇതാണെങ്കിൽ 200. കണ്ടോ, ഇതൊക്കെ നല്ല ഹെൽത്തി. ഇതാ ഇവിടെ നിന്ന് ഇത്തിരി ഭാഗം ചീഞ്ഞിട്ടുണ്ട്. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കാട്ടോ, നിങ്ങൾക്കിപ്പോൾ കൊറിയർ കിട്ടുമ്പോൾ ഈ ഒരു ഭാഗം ഒടിഞ്ഞു പോയി എന്ന് വെച്ചാലും ഒരു പ്രശ്നമില്ല കേട്ടോ. ഇവിടെ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഒടിഞ്ഞ് ഇത് ഞാൻ എന്തായാലും മുറിച്ച് കളയും കേട്ടോ. കാരണം അതുകൊണ്ടില്ലേ, ഇത് ഈ ഭാഗം ചീഞ്ഞിട്ടുണ്ട്. ബാക്കി ഇതൊക്കെ ഹെൽത്തി ആയിട്ടുള്ള ഗ്രോട്ടിപ്പുള്ള നല്ല ട്യൂബേഴ്സ് ഇതാണ് കേട്ടോ. അപ്പോൾ 150 രൂപയ്ക്കാണ്. പിന്നെതാ ഇതാണെങ്കിൽ 150 രൂപ കേട്ടോ. അതാ ഇവിടെയുണ്ട്, ഇവിടെയുണ്ട് 150. 250-ന്റെ ഒരെണ്ണമാണ് കേട്ടോ ഉള്ളത്. 250-ന്റെ ഒരെണ്ണമല്ല, രണ്ടെണ്ണം ഉണ്ട് കേട്ടോ 250-ന്റെ. അപ്പോൾ അഖിലയാണ് കേട്ടോ. അഖിലയുടെ സ്റ്റാർട്ടിങ് വരുന്നതും 130 തന്നെയാണ് കേട്ടോ. കണ്ട അഖില ഇതാ ഉണ്ടല്ലേ. അപ്പോൾ ഇതാണ് 130-ലാട്ടോ. 150 അഖില സ്റ്റാർട്ടിങ് വരുന്നത് കേട്ടോ. 150 വലിയ ട്യൂബറാണ് കേട്ടോ എല്ലാം തന്നെ. അടുത്തത് നമുക്ക് കിട്ടിയിരിക്കുന്നത് മിറാക്കിളാണ്. മിറാക്കിളിന്റെയും അതാ ഇതൊരെണ്ണമാണ് കേട്ടോ 100 രൂപയ്ക്കുള്ളത്. 100 രൂപയാണ് ഒരെണ്ണം. പിന്നെ അടുത്തത് ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. അതായത് ഗ്രോട്ടിപ്പ് ഇതൊക്കെ ഇങ്ങനെ കരിഞ്ഞ് ഇതൊക്കെ എന്താ ഇവിടെയൊക്കെ ഗ്രോട്ടിപ്പ് കരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ. കാര്യം വലിയ ട്യൂബറാണ്. പിന്നെ ഇത് ഇവിടെ നിന്നൊക്കെ വരുന്നുണ്ടെങ്കിലും ഇത് നമ്മൾ 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അതാ ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതാ ഇവിടെ നിന്ന് വരുന്നുണ്ട്. വലിയ ട്യൂബറാണ്, പക്ഷേ ഇത് കരിഞ്ഞു പോയി. അപ്പോൾ ഞാനിത് കട്ട് ചെയ്തിട്ടായിരിക്കും തരണത്. 100 രൂപയ്ക്കാണ് കേട്ടോ. പിന്നെ ആണെങ്കിൽ ഇതൊക്കെയാണെങ്കിൽ ഇതാ ഇതൊക്കെയാണെങ്കിൽ 150. ഇതാ ഇതാണെങ്കിൽ 200. കണ്ടോ, 200 കേട്ടോ. അഖിലയാണ് കേട്ടോ. അഖിലയ്ക്കൊന്നും നമുക്കങ്ങനെ കിട്ടില്ല കേട്ടോ, ട്യൂബറൊന്നും കിട്ടില്ല അഖിലയ്ക്ക്. കാരണം എപ്പോഴും ഫ്ലവർ ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഇതാണെങ്കിൽ 150 കേട്ടോ. അപ്പോൾ ഇത്രയും ട്യൂബറാണ് അഖിലയ്ക്ക് കൊടുക്കാനുള്ളത് കേട്ടോ. അഖിലയും പോട്ടെ, മിറാക്കിളാണ് കേട്ടോ. സോറി, നേരത്തെ ഇതാണ് അഖില, ഇതാണെങ്കിൽ മിറാക്കിൾ കേട്ടോ. മിറാക്കിളാണ്.
മിറാക്കിള്, അഖില, ലക്ഷ്മി അത്രയാണ് ഇപ്പോൾ കാണിച്ചത് കേട്ടോ. അടുത്തത് തമോ ആണ് കേട്ടോ. തമോൻ്റെ ഇതാ ഈ ഒരു ട്യൂബർ 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ആ ഇവിടെ നിന്നുണ്ട്, ഇവിടെ നിന്നുണ്ട്, ഇവിടെ നിന്നുണ്ട്. ഒരു ബ്ലാക്ക് കളർ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കിട്ടുന്ന ട്യൂബറിനൊക്കെ ഒരു ബ്ലാക്ക് ഷെയ്ഡ് വരുന്നുണ്ട്. അത് എന്താ കാരണം നമുക്കറിയില്ല, കണ്ടില്ലേ. പക്ഷേ ചീഞ്ഞിട്ടൊന്നുമല്ല കേട്ടോ. അതാ നോക്കി ഞെക്കിയിട്ടൊന്നും ഞെങ്ങണമൊന്നുമില്ല. പക്ഷെ ബ്ലാക്ക് കളറുണ്ട്. 150 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് ഗ്രോട്ടിപ്പ് ഉണ്ട് കേട്ടോ, അതാ കണ്ടില്ലേ, 150. പിന്നെ ഇതാണെങ്കിൽ ഇതാ ഈ ഫ്രണ്ടിൽ മാത്രം ഒരു ഗ്രോട്ടിപ്പുള്ളൂ കണ്ടോ. ഇത് 50 രൂപയ്ക്കാണ്. അപ്പോൾ ഇത് പിടിപ്പിക്കാൻ പറ്റുന്നവർ മാത്രം എടുക്കുക. കണ്ടില്ലേ, ഇവിടെ മാത്രമുള്ള 50 രൂപ. പിന്നെ ഇതാണെങ്കിലും 150 രൂപ കേട്ടോ. കണ്ടില്ലേ, ഇതാ ഇവിടെ നിന്നും ഇവിടെ നിന്നും ഇവിടെയൊക്കെ ഗ്രോട്ടിപ്പുണ്ട്. ഈ തുമ്പ് ഒടിഞ്ഞതാണ് കേട്ടോ, തുമ്പ് ഒടിഞ്ഞു പോയതാണ് ഗ്രോട്ടിപ്പുകൾ. പക്ഷേ ഈ ഒടിഞ്ഞു പോയത്തിടത്തുനിന്നും നമുക്ക് വരും കേട്ടോ. കാരണം ഇതൊക്കെ കണ്ടില്ലേ, ഇവിടെ നിന്നൊക്കെ വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇതും 150, രണ്ടെണ്ണം 150, ഒരെണ്ണം 50. അതാണ് കേട്ടോ തമോടെ റേറ്റ് വരുന്നത്. ശരിയാണ്, ഐശ്വര്യയുടെയും കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. ഐശ്വര്യയുടെ ഐശ്വര്യം ഈ പറഞ്ഞ പോലെ എപ്പോഴും ഫ്ലവർ ഇട്ടുകൊണ്ടിരിക്കുന്ന വെറൈറ്റിയാണെന്ന് പറയും. ഇതൊക്കെ നമുക്ക് അങ്ങനെ കിട്ടാത്ത വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനൊക്കെ അത്യാവശ്യം റേറ്റ് ഉണ്ട്. 200 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. 200. ഇതാണെങ്കിൽ ഇതാ 150 രൂപ കേട്ടോ. ഐശ്വര്യമൊക്കെ പക്കാ ട്രോപ്പിക്കലാണ്. അപ്പോൾ അതുകൊണ്ട് 150 രൂപയ്ക്കാണ്. ചെറിയ ട്യൂബറായിരിക്കും 150 രൂപയ്ക്ക്. ചെറുതെന്ന് പറഞ്ഞാൽ ട്യൂബറിന് വണ്ണം കുറവാണെന്നുള്ളൂ. ഗ്രോ ടിപ്പുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെയാണെങ്കിൽ 200, 200. ഇതാ ഇതൊരെണ്ണം 100 കേട്ടോ. ഒരു ഗ്രോ ടിപ്പുള്ളൂ 100. പിന്നെ ഇതാണെങ്കിൽ 150. ഇതാ ഇത് ഇതിൻ്റേത് ഇവിടെ മാത്രമുള്ളൂ ഗ്രോ ടിപ്പ്. പിന്നെ ഇത് ഇവിടെ നിന്നൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇതും വേണമെന്നുള്ളവർ വാങ്ങിക്കാം കേട്ടോ. വലിയ ഇതാണ്, പക്ഷേ ഗ്രോ ടിപ്പ് ഒടിഞ്ഞു പോയതാണെന്ന് തോന്നുന്നു. പക്ഷേ ഇവിടെ നിന്നൊക്കെ വരും കേട്ടോ. ഇത് ഇവിടെ മാത്രമാണ്. അപ്പോൾ ഇതും വലിയ ട്യൂബറാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, 100 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. കണ്ടില്ലേ, ട്യൂബർ വലുതാണ്. കുറച്ച് ദിവസം വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഇവിടെ നിന്നൊക്കെ ഗ്രോ ടിപ്പ് വരും കേട്ടോ. ഞാനങ്ങനെ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഗ്യാരണ്ടി പറയുകയാണ്. അപ്പോൾ ഇത് 100 രൂപയ്ക്കാണ് ഈ ഒരു ട്യൂബർ കൊടുക്കുന്നത് കേട്ടോ. 100 കേട്ടോ. അപ്പോൾ ഇത് നോക്കിയിട്ട് വാങ്ങാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഐശ്വര്യയുടെ ട്യൂബർ വന്നിരിക്കുന്നത്. അടുത്തത് പിങ്ക് ക്ലൗഡാണ് കേട്ടോ. പിങ്ക് ക്ലൗഡിൻ്റെ ഇതാ തിക്ക് റണ്ണർ എന്ന് പറയാം. ഇതാ മൊട്ടുണ്ട് കേട്ടോ. കണ്ടോ, കണ്ടില്ലേ മൊട്ട് കണ്ടോ. പിന്നെ ഇതാ ഗ്രോട്ടിപ്പോൾ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മളിത് കൊടുക്കുന്നത് 200 രൂപയ്ക്കാണ് കേട്ടോ. ഇതാ ഇവിടെയൊക്കെ ഗ്രോട്ടിപ്പുണ്ട്. 200 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. പിങ്ക് ക്ലൗഡൊക്കെ വാങ്ങി വെച്ചില്ലെങ്കിൽ നഷ്ടമാണ് കേട്ടോ. അത്ര അടിപൊളിയാണ്. കണ്ടോ, ഇതും നമ്മൾ നല്ല ഉണ്ടല്ലോ ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ 180 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിങ്ക് ക്ലൗഡൊക്കെ എപ്പോഴും പൂക്കളിട്ടുകൊണ്ടിരിക്കണ കാരണം ഇതിനൊക്കെ ട്യൂബർ കിട്ടാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണെങ്കിൽ 150. ഇതാ ഇതാണെങ്കിൽ 80 രൂപയ്ക്കാണ് കേട്ടോ. ഒരെണ്ണുള്ളൂ കേട്ടോ ഗ്രോട്ടിപ്പ് 80.
ഇതാ ഇതിനും പൊട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. ഇപ്പോൾ മുട്ട ഇട്ടോണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് നല്ല ട്യൂബർ കിട്ടാതിരുന്നത് കേട്ടോ. കണ്ടോ, ഇതിനും മുട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഫ്ലവർ ഇടും കേട്ടോ. അപ്പോൾ ഇത് 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കണ്ടോ. മുട്ടുള്ള 2 ട്യൂബറുകളുണ്ട് കേട്ടോ. അപ്പോൾ 150 ഇത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബേഴ്സ് ഉള്ളത് കേട്ടോ. ഫിലിപ്പിൻ്റെ ഒരു 3-4 എണ്ണം കൂടി ഉണ്ടാവും കേട്ടോ. അതും വേണമെന്നുണ്ടെങ്കിൽ പറയാം. 100 രൂപയാണ് കേട്ടോ റെഡ് ഫിലിപ്പ് കണ്ടോ. ഇത് 150 കേട്ടോ. ഇത് ഇത്തിരി വലുതാണ്, റണ്ണർ കൂടി തുടങ്ങിയത്. അപ്പോൾ ഇത് 150. ഇത് 50-ൻ്റെ കേട്ടോ. 50-ൻ്റെ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ഇതും 50-ൻ്റെയാണ്. ഒരെണ്ണമാണ് 150-ൻ്റെ ഉള്ളത്, ബാക്കി മൂന്നെണ്ണം 50-ൻ്റെയാണ് കേട്ടോ റെഡ് ഫിലിപ്പ് ഉള്ളത്. ഇവിടെ അതാ ഒരു വലിയൊരു തിക്ക് റണ്ണർ എന്ന് പറയാം കേട്ടോ. ട്യൂബർ ഫോമിലായിട്ടുള്ളൊരു ഇതാണ് കണ്ടില്ലേ. കർണയാണ് 200 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത് കർണ. ഇതൊരെണ്ണം 100 രൂപ കേട്ടോ. ഇതിൻ്റെ ഇവിടെ മാത്രമേ ഉള്ളൂ 100 രൂപ. പിന്നെ ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ 100, 200 രണ്ടെണ്ണമാണ് കേട്ടോ. ഒരെണ്ണം സെയിലായി കിടക്കുന്നതാണ്. ഇത് കർണയാണ് കേട്ടോ. ആ ഒരു ട്യൂബറുണ്ട്. ഇത് 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കാവേരി കണ്ടില്ലേ, ഇതും റണ്ണർ ഓടി തുടങ്ങിയിട്ടുണ്ട്. 150 രൂപയ്ക്കാണ് കാവേരി കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് ഡ്രോപ്പ് ബ്ലഡിൻ്റെ ഇതാ ഈ വലിയ ട്യൂബർ 200, 100. ഇതാ ഇതാണെങ്കിൽ ഇത് 230-നാണ് കേട്ടോ. കുറേ ഉണ്ട് കേട്ടോ ഗ്രോട്ടിപ്പുകൾ. 230, 200. റെഡ് കളർ ഫ്ലവർ വേണമെന്ന് ആഗ്രഹിക്കുന്നത് ഡ്രോപ്പ് ബ്ലഡ് വാങ്ങിച്ചു വെച്ചോളൂ കേട്ടോ. പിന്നെ രണ്ടെണ്ണം ആണെങ്കിൽ ഒരെണ്ണം 100, ഒരെണ്ണം ഇത് രണ്ട് 100 കേട്ടോ. രണ്ട് 100, 200, 230 കേട്ടോ. നാലെണ്ണമാണ് ഡ്രോപ്പ് ബ്ലഡ് ഉള്ളത് കേട്ടോ. ഇത് വൈറ്റ് പിയോണിയുടെ രണ്ട് ട്യൂബറുണ്ട് കേട്ടോ. വൈറ്റ് പിയോണിയും 180 രൂപയ്ക്കാണ് കേട്ടോ. അത് വൈറ്റ് പിയോണിയും എപ്പോഴും പൂക്കളിടുന്ന ഒരു വെറൈറ്റിയാണ്. 180. ഇതാണെങ്കിൽ 150, 150 കേട്ടോ. പിന്നെ ഇതാ ഒരു ഗ്രോട്ടിപ്പുള്ള ഒരെണ്ണം ഉണ്ട്. ഇതാണെങ്കിൽ 100 രൂപ കേട്ടോ. ട്യൂബറിന് നീളമുണ്ട്, പക്ഷേ നമ്മൾ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഇവിടെ നിന്നൊക്കെ വരും. ഇവിടെ മാത്രമുള്ള ഗ്രോട്ടിപ്പ്, അതുകൊണ്ട് 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വൈറ്റ് പിയോണിയൊക്കെ നല്ല അത്യാവശ്യം പൂക്കളിടുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ചെറിയൊരു ട്യൂബറിനൊക്കെ നല്ല റേറ്റ് ഉണ്ടാവും കേട്ടോ. നമ്മൾ മുകളിലേക്ക് വന്നേക്കാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഈ കാണിച്ച ട്യൂബേഴ്സുകളുടെയൊക്കെ ഫ്ലവർ കപ്പാസിറ്റി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് പെങ്ക്ലൗഡാണ് കണ്ടില്ലേ. പെങ്ക്ലൗഡിൻ്റെ പൂക്കൾ ഉണ്ടായി കഴിഞ്ഞു. ഇപ്പോൾ ഇതാ മുട്ടാണ് കേട്ടോ. കണ്ട, എപ്പോഴും പൂട്ടോണ്ടിരിക്കും പിങ്ക് ക്ലൗഡ്. പിന്നെ ഇതാ ഇത് കർണയാണ്. കർണയിലിത് മഡിലൊരു സാധനം വന്നിട്ടുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ കളഞ്ഞോളൂ കേട്ടോ, അല്ലെങ്കിൽ ആ പൂവ് കേടായി പോവും. ഒരു തരം മുഞ്ഞയാണ് കണ്ട. കർണയുടെ ഞാൻ ഒത്തിരി കാണിച്ചിട്ടുണ്ട് കേട്ടോ. മുകളിലേക്ക് സ്റ്റെപ്പ് കയറി വന്നപ്പോഴേക്കും ഞാൻ കിതച്ചു. കണ്ടില്ലേ, കർണയുടെ ബഡ്ഡുകളാണ് കണ്ട, കർണയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് പൂക്കളിടാനായിട്ട് ഒരു പ്രശ്നമില്ല കേട്ടോ. പിന്നെ ദാ ഇത് കാവേരിയാണ്. കാവേരിയുടെ ഒരു ട്യൂബറാണ് കേട്ടോ ഉള്ളത്. ഇത് കാവേരി, ഇതൊക്കെ വെച്ചിട്ട് ഒരു മാസം പോലും ആയിട്ടില്ല ഞാൻ റിപ്പോർട്ട് ചെയ്ത് വെച്ചിട്ട്. കാവേരിയാണ്. പിന്നെ കാണിക്കാനുള്ളത് വൈറ്റ് പിയോണി കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ നിങ്ങൾ പിങ്ക് ക്ലൗഡ് കണ്ടു, കർണ കണ്ടു, കാവേരി കണ്ടു, പിന്നെ ഇതാ വൈറ്റ് പിയോണി നോക്കി. വൈറ്റ് പിയോണി രണ്ട് പാത്രത്തിൽ വെച്ചിട്ടുണ്ടാവും കേട്ടോ. ചെറിയൊരു റണ്ണർ എടുത്ത് വെച്ചതാണ്. ആ ഒരെണ്ണം നിലത്തേക്ക് വീണ് പോയി. പിന്നെ ദാണ്ട പൂക്കൾ വരണത്. അപ്പോൾ ഇത് വൈറ്റ് പിയോണിയുടെ ബഡ്ഡുകളാണ് കേട്ടോ ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്. പിന്നെ ഇതാ ഇതാണെങ്കിൽ ഐശ്വര്യയുടെ പൂക്കളുണ്ടായി കഴിഞ്ഞു. ഇപ്പോൾ ദാ ഇത് പോവും കേട്ടോ. ചിലതൊക്കെ കരിഞ്ഞു പോകും കേട്ടോ. കണ്ടോ കണ്ടോ, ഞാനൊന്ന് അയക്കും എടുത്തപ്പോഴേക്കും കണ്ടോ, ഇത് ഐശ്വര്യമായിരുന്നു കേട്ടോ. അത് പൂക്കളത്ര ഉഷാറായില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇന്നത്തെ വെറൈറ്റിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ ഉറപ്പായിട്ടും ഇതൊക്കെ വാങ്ങി നട്ട ഇതുപോലെ മനോഹരമായ പൂക്കൾ നിങ്ങൾക്കും കാണാൻ പറ്റും കേട്ടോ. പിന്നെ വൈറ്റ് മാസ്കിലൊക്കെ ആണെങ്കിൽ നിറയെ ബഡ്ഡുകൾ വരികയാണ്. പിന്നെ അതാ അമേരിക്ക മേലിയ, ഇതൊക്കെ ബൗൾ ലോട്ടസാണ് കേട്ടോ. നിറയെ ബഡ്ഡുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു എന്നുള്ളൂ കേട്ടോ. ഇതിൻ്റെ ആ ഒരു എന്താ പറയുക, ബ്ലൂമിങ് കപ്പാസിറ്റി എപ്പോഴും ഇങ്ങനെ പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ നമുക്കുണ്ടല്ലോ, അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് ഇപ്പോൾ നമുക്കിന്ന് സെയിലിനായിട്ട് എത്തിയിരിക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളതുണ്ടെങ്കിൽ ഏതാ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടാം, ഏത് റേറ്റിൻ്റെ വേണ്ടതെന്ന് പറയാം. പ്രത്യേകം വീണ്ടും വീണ്ടും പറയുകയാണ്, ഞാനിപ്പോൾ കാണിക്കുന്ന ട്യൂബേഴ്സ് ഏകദേശം നിങ്ങൾക്ക് തരുന്ന പറയുന്ന റേറ്റിനുള്ള ട്യൂബേഴ്സ് നിങ്ങൾക്ക് നിങ്ങളുടെ കൈകളിലേക്ക് എത്തും. പ്രത്യേകിച്ചും ട്യൂബറിൻ്റെ സൈസ് ചോദിച്ചിട്ട് വിളിക്കും, ഞാൻ ഓഫീസിലായിരിക്കും, എനിക്ക് കാണിച്ചു തരാൻ പറ്റില്ല. പിന്നെ കണ്ടിട്ട് കൺഫേം ആക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്കും ട്യൂബറൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ചിലർ ചോദിക്കും മനഃപൂർവ്വം തരാതിരിക്കുന്നതാണോന്ന്. അങ്ങനെയല്ല, നമുക്ക് ആദ്യം കാശടയ്ക്കുന്നവർക്ക് ട്യൂബർ കൊടുക്കുക, അതാണ് നമുക്കിത് ബിസിനസ്സായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്കിങ്ങനെ ഓർത്തിരുന്നിട്ട് ഓരോരുത്തർക്കും ഇങ്ങനെ മാറ്റി വെക്കാനൊന്നും സമയം കിട്ടില്ല കേട്ടോ. വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെപ്പോലെ തന്നെ എനിക്കും ഒത്തിരി ജോലികളുണ്ടാവും. അപ്പോൾ ഫുൾ ടൈം എന്താ പറയുക, ഇത് തന്നെ നോക്കിയിരിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെൻ്റെ ആ ഒരു എന്താ പറയുക അവസ്ഥ മനസ്സിലാക്കണം. അപ്പോൾ ട്യൂബർ ആവശ്യമുള്ളവർ നിങ്ങൾ ഏത് ട്യൂബറാണ് വേണ്ടത്, ഏത് റേറ്റിൻ്റെ വേണ്ടതെന്ന് വെച്ചാൽ പറയാം. അല്ലാത്ത ആൾക്കാർക്ക് നമ്മൾക്ക് ഒരു വിഷമമായിട്ട് പറയുന്നതല്ല, നിങ്ങൾക്കും എന്താ പറയുക ബുദ്ധിമുട്ടുണ്ടാവരുത്, എനിക്കും ബുദ്ധിമുട്ടുണ്ടാവരുത്. ഇഷ്ടം പോലെ വേറെ ഒത്തിരി ഒത്തിരി ചാനലുകളുണ്ടാവും കേട്ടോ. നിങ്ങൾ എന്താ പറയുക, നിങ്ങൾക്ക് ട്യൂബർ സൈസ് കണ്ടിട്ട് നിങ്ങൾക്ക് തരുന്ന ട്യൂബർ സൈസ് അപ്പോൾ തന്നെ കണ്ടിട്ട് നിങ്ങൾക്കത് കൺഫേം ആക്കാൻ പറ്റുന്ന, നമുക്കതിൽ യാതൊരു വിരോധമില്ല കേട്ടോ. നമ്മുടെ കയ്യിൽ ഇങ്ങനെ കിട്ടുള്ളൂ കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ജോലി സ്ഥലത്തായിരിക്കും. ട്യൂബർ സൈസ് കാണിച്ചിട്ട് ക്യാഷ് അടയ്ക്കാമെന്ന് വെച്ചാൽ എൻ്റെ ഒരു ഇതിൽ നടക്കില്ല കേട്ടോ. അതുകൊണ്ടാണ്, വേറെ ഒന്നും വിചാരിക്കരുത്. അപ്പോൾ അങ്ങനെ, അപ്പോൾ ഇതാ ഗ്രീൻ ആപ്പിളിലൊരു ബഡ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ വിശേഷങ്ങൾ. അപ്പോൾ നമുക്കിനി കഴിഞ്ഞ ആഴ്ചയിലെ വിന്നർ ആരാന്നറിയണ്ടേ? അതിന് മുന്നായിട്ട് നമ്മൾ DTDC courier വഴിയാണ് ട്യൂബേഴ്സ് അയക്കുന്നത്. മൺഡേ തുടങ്ങിയായിരിക്കും അയക്കുക. പിന്നെ കഴിഞ്ഞ ആഴ്ചയിലെ കൊറിയറൊക്കെ അയച്ചത് ചിലർക്കൊക്കെ കിട്ടി. ബുധനാഴ്ച നമ്മൾ അയച്ചായിരുന്നു കേട്ടോ. ചിലർക്കൊക്കെ കിട്ടി, ചിലർക്ക് കിട്ടായികയുണ്ട്. എന്തായാലും കിട്ടാത്തവരുണ്ടെങ്കിലും ഒന്ന് ഇൻഫോം ചെയ്യാം കേട്ടോ. ഞാൻ DTDCയിൽ വിളിച്ച് ചോദിച്ചിട്ട് അതിൻ്റെ അപ്ഡേഷൻ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ പിന്നെന്താ പറയാനുള്ളത്, പിന്നെ കഴിഞ്ഞ ആഴ്ചയിലെ ഒരാൾക്കൂടെ നമ്മൾ അയക്കാനുണ്ട് കേട്ടോ. ആളുടെ നമ്പർ എൻ്റെ കഴിഞ്ഞ ആഴ്ചയിൽ വാട്സപ്പ് എൻ്റെ ഫോണിൽ നിന്ന് ഒക്കെ ക്ലിയർ ചാറ്റായി പോയി. അപ്പോൾ ആളുടെ എന്താ പറയുക, ഇതെൻ്റെ കയ്യിൽ നിന്ന് പോയി. ആളുടെ പേര് ശാലിനി പ്രേംകുമാർ എന്നാണ്. അപ്പോൾ ആ ആൾ എന്താ പറയുക, എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് വാട്സപ്പിൽ വരാം കേട്ടോ. ആൾക്ക് 2 ട്യൂബറാണ് ഓർഡർ ചെയ്തത്. ട്യൂബർ ഏതാണെന്ന് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ആളുടെ പേര് എഴുതിച്ചിട്ടുണ്ട്. പക്ഷെ ഫോൺ നമ്പർ എഴുതുന്നതിന് മുന്നായിട്ട് എൻ്റെ ഫോൺ ഹാങ് ആയിട്ടെല്ലാം ക്ലിയർ ചാറ്റായി പോയി. ഞാൻ ഡയറിയിൽ ഒരു ബുക്കിലെല്ലാം എഴുതി വെക്കാറുണ്ട്, പക്ഷെ ഫോൺ നമ്പർ എഴുതാൻ വിട്ടുപോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ബാക്കി എല്ലാവരുടെയും ഫോൺ നമ്പർ കിട്ടി. ഈ ആളുടെ പേര് മാത്രമാണ് എനിക്കറിയാൻ പറ്റുന്നുള്ളൂ. ശാലിനി പ്രേംകുമാറിനാണ് ട്യൂബർ. 2 ട്യൂബറാണ് ആളെനിക്ക് ഓർഡർ ചെയ്തിരുന്നത്. ആളുടെ അഡ്രസ്സ് എൻ്റെ കയ്യിൽ നിന്ന് പോയി, അതാണ് പ്രശ്നം കേട്ടോ. അപ്പോൾ ആൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ വാട്സപ്പിൽ. ശാലിനി പ്രേംകുമാറാണ് ആളുടെ ബാക്കി ഡീറ്റെയിൽസ് എഴുതി വെക്കാൻ വിട്ടുപോയത് കൊണ്ടാണ് കേട്ടോ. പെട്ടെന്ന് ഫോണല്ലേ, നമുക്ക് എപ്പോഴാണ് ഇങ്ങനെ ഒരു അബദ്ധങ്ങൾ പറ്റുകയെന്നറിയില്ല. ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഞാൻ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇയാളുടെ മാത്രം എൻ്റെ കയ്യിൽ നിന്ന് പോയി കേട്ടോ. അപ്പോൾ ശാലിനി പ്രേംകുമാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് എൻ്റെ വാട്സപ്പിൽ ആക്കാട്ടോ. ആളുടെ ട്യൂബറൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ ആ ഒരു വ്യക്തിക്ക് മാത്രമാണ് എനിക്ക് അയക്കാൻ പറ്റാതിരുന്നതുകൊണ്ട് ഞാൻ ഗൂഗിൾ പേയിൽ ആൾ പൈസ അയച്ച ഗൂഗിൾ പേയിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ആളത് കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ആൾ കാണുകയാണെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ വാട്സപ്പിൽ വരാം. ആളുടെ അഡ്രസ്സ് കിട്ടിയാൽ മതി എനിക്ക്. അഡ്രസ്സ് കിട്ടാതെ എനിക്ക് അയക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഞാൻ ആളുടെ പേരും അറിയാം, ഫോൺ നമ്പറും മിസ്സായി, അഡ്രസ്സും മിസ്സായി എൻ്റെ കയ്യിൽ നിന്ന്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ കാണുകയാണെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടാം കേട്ടോ. പിന്നെന്താ, പിന്നെ വേറെന്താ, അപ്പം ഇനി അടുത്തത് നമുക്ക് നമ്മുടെ വിന്നറെ സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മളിട്ട ഫ്ലവർ പിക്കാണ് ആദ്യം കാണിക്കാൻ പോകുന്നത് കേട്ടോ. ദാ ഇതിപ്പോൾ വേറെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലൊരു ഫ്ലവറല്ലേ ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ ഇട്ടത്, ഐശ്വര്യയുടെ ഫ്ലവറാണ് കേട്ടോ ഞാൻ ഇട്ടത്. ആ അന്ന് കാണിച്ച ആ ഒരു ഫ്ലവർ കൊഴിഞ്ഞു പോയിട്ടോ. ഇതിപ്പോൾ ആദ്യം ഉണ്ടായതാണ്. ഐശ്വര്യയായിരുന്നു ഫ്ലവർ കേട്ടോ. അതുപോലെ ബഡ് കാണിച്ചത് പീക്ക് ഓഫ് പിങ്ക് ആയിരുന്നു കേട്ടോ. അതും ബഡൊക്കെ വിരിഞ്ഞ് ഫ്ലവറായി പോയിട്ടുണ്ട്. അപ്പോൾ ഐശ്വര്യ ഫ്ലവറും ബഡ് പീക്ക് ഓഫ് പിങ്കും ആണ്. അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എന്താ സ്വാഭാവികമായിട്ട് നമുക്ക് അറിയാനുള്ളൊരു ജിജ്ഞാസ കൊണ്ട് മറ്റുള്ളവരെ കമൻസൊക്കെ നമ്മൾ നോക്കുമല്ലോ. അപ്പോൾ ഐശ്വര്യ ഫ്ലവറും ബഡ് പീക്ക് ഓഫ് പിങ്കും ആണ്. അപ്പോൾ ശരിയായ ആൻസർ പറഞ്ഞത് ടീന ആൻ്റണി എന്ന് പറഞ്ഞ ഒരു ആളാണ് കേട്ടോ. അപ്പോൾ ആളെൻ്റെ ഇന്ന് എന്താ ട്യൂബറൊക്കെ വാങ്ങിക്കുന്ന ആളാണ്. അപ്പോൾ ആളെ വാട്സപ്പിൽ വരാം. നിങ്ങളാണ് ഇപ്രാവശ്യത്തെ ഫസ്റ്റ് പ്രൈസിന് സെക്കൻഡ് പ്രൈസ്, ഇപ്രാവശ്യം ഒരു പ്രൈസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ആഴ്ചയിലെ വിന്നറെ സെലക്ട് ചെയ്യാം. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് നമ്മുടെ രീതി ഒന്ന് മാറ്റി പിടിക്കാം കേട്ടോ. നമുക്ക് എന്താ ചെയ്യുക, ഇപ്രാവശ്യം നമുക്ക് കമൻസ് ഇടാം. ഫുള്ള് നിങ്ങളെല്ലാവരും കമൻസ് ഇട്ടോളൂ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് കമൻസ് ഇടാൻ മറക്കണ്ട കേട്ടോ. ഇനിയിപ്പോൾ പലർക്കും പല രീതിയിൽ വിഷമം പറയുന്നുണ്ട്, ഞങ്ങൾക്ക് കിട്ടുന്ന ഉറപ്പില്ല, കണ്ടാൽ അറിയില്ല, ഞങ്ങൾക്ക് പറയാൻ പറ്റുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് മാറ്റി പിടിക്കാം. ഫുള്ള് കമൻസ് ഇട്ടോളൂ കേട്ടോ. നിങ്ങൾ എല്ലാവരും നല്ല നല്ല കമൻസുകളിൽ നിന്ന് ഞാൻ ഒരാളെ സെലക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു കമൻസ് ഇടേണ്ട ഒരു 2 ദിവസമാണ് കേട്ടോ. ഞായറാഴ്ച വരെയാണ് കേട്ടോ നമുക്ക് സമയം പറയുന്നത്. ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയാണ്, ശനി ഞായർ 2 ദിവസമുണ്ട്. കാരണം ഒരാഴ്ചയൊക്കെ മുന്നത്തെ പോലെ നീട്ടിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഒരാഴ്ചത്തെ കമൻസുകൾ വരുമ്പോൾ എനിക്ക് എല്ലാവരുടെയും പേരൊക്കെ എഴുതിയെടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇനിയിപ്പോൾ ഇനി അങ്ങനെ തന്നെ ആക്കണുള്ളൂ. ബഡ്ഡുകളും ഫ്ലവറുകളും മാറ്റി പിടിക്കുക, എല്ലാവർക്കും ഒന്നും കിട്ടുന്നില്ല. അപ്പം നമ്മളെന്തിനാ കമൻസ് ഇട്ടിട്ട്, അല്ല എന്തിനാ വെറുതെ പേരെഴുതിയിട്ടിട്ട് കിട്ടില്ല എന്നുള്ളൊരു ചിന്ത വരുമ്പോൾ ആർക്കും അത്ര വലിയ താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇനി എല്ലാ ആഴ്ചയിലത്തെ ഇങ്ങനെ തന്നെയാണ് ആക്കാട്ടോ. പക്ഷേ ദിവസം കമൻസ് ഇടേണ്ട ആ ഒരു ഡേറ്റ് കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കമൻസ് ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഓളെന്ന ഓപ്ഷൻ അമർത്തി വെക്കുക. അപ്പോൾ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ പരമാവധി 2 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് കമൻസ് ഇടാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ എൻ്റെ വീഡിയോസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, എൻ്റെ സബ്സ്ക്രൈബേഴ്സാണോ അറിയണ്ടേ എനിക്ക്. അപ്പോൾ എൻ്റെ വീഡിയോസിനെ കുറിച്ചുള്ള മുന്നത്തെ വീഡിയോസുകൾ കണ്ടിട്ടുള്ള അഭിപ്രായങ്ങളും എന്നെക്കുറിച്ചോ അല്ലെങ്കിൽ എൻ്റെ ഗാർഡനെ കുറിച്ചോ എൻ്റെ വീഡിയോസിനെ കുറിച്ചോ എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അറിയിക്കാം. അപ്പോൾ നല്ലൊരു കമൻസിന് ഞാൻ എന്തായാലും നറുക്കട്ടെ. നല്ല കമൻസ് ചീത്ത കമൻസ് ഒന്നുമില്ല. എന്തായാലും നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ 2 വാക്കിലെങ്കിലും നിങ്ങളൊരു കമൻസായിട്ട് അറിയിക്കുക. അത് വായിക്കുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം ഉണ്ടാവും. അപ്പോൾ സന്തോഷമുള്ള കമൻസ് ആണെങ്കിൽ മാത്രമേ സന്തോഷം ഉണ്ടാവുള്ളൂ കേട്ടോ. എല്ലാവരും സന്തോഷമുള്ള കമൻസ് ഇടണമെന്ന്, പോസിറ്റീവായിട്ടുള്ള കമൻസ് ഇടണമെന്ന് നമുക്ക് നിർബന്ധം പിടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പോട്ടെ, എന്തായാലും കുഴപ്പമില്ല, നെഗറ്റീവായാലും പോസിറ്റീവായാലും നിങ്ങളത് കമൻസായിട്ടിടാം. അപ്പോൾ ഇന്നിപ്പോൾ വെള്ളിയാഴ്ച, ഞാൻ ഏകദേശം ഒരു 11 മണി 12 മണിക്കുള്ളിലായിട്ടായിരിക്കും നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അതുപോലെ അപ്പോൾ ഞായറാഴ്ച ഒരു 11 മണി വരെയാണ് കേട്ടോ കമൻസ് ഇടേണ്ട ഡേറ്റ് പറയുന്നത്. ഒന്നുകൂടി പറയണം, നമുക്ക് ഒത്തിരി ദിവസം കഴിഞ്ഞ ഇതിലൊക്കെ നമ്മൾ ഒരാഴ്ച വരെ സമയം കൊടുത്തിരുന്നു. അതുവരെ നീട്ടിക്കൊണ്ടുപോയിട്ടുണ്ട് നമുക്ക് എല്ലാവരുടെയും പേരെഴുതിയെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനി തുടങ്ങി ഇങ്ങനെയായിരിക്കും കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കുന്നതാണ് എനിക്ക് ഏറ്റവും കൂടുതലും സന്തോഷം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് കരുതിയിരിക്കുക. അപ്പോൾ ഇന്ന് ഇപ്രാവശ്യത്തെ പ്രൈസ് ടീന ആൻ്റണിക്കാണ്. അടുത്ത പ്രാവശ്യത്തെ പ്രൈസ് കൊടുക്കുന്ന ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു ലോട്ടസിൻ്റെ ട്യൂബർ തന്നെയായിരിക്കും നമ്മൾ അയച്ചു കൊടുക്കുക. പിന്നെന്താ, ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. നമുക്ക് വേറെ വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം. അപ്പോൾ ശരി, നിർത്തട്ടെ, ഇന്നത്തെ വീഡിയോയുടെ നിർത്താണ് കേട്ടോ. കൂടുതൽ ഇപ്പോൾ തന്നെ ഒത്തിരി ലെങ്തായി തോന്നുന്നു. പിന്നെ നാളെ പുതിയ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം കേട്ടോ. പിന്നെ നിർത്തുന്നതിന് മുന്നായിട്ട് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. നിങ്ങൾ കമൻസ് ഇടുമ്പോൾ ഞാനിങ്ങനെ നിർത്തി കഴിയുമ്പോഴായിരിക്കും കേട്ടോ അത് അയ്യോ ഇത് പറഞ്ഞില്ലല്ലോ. കമൻസ് ഇടുമ്പോൾ നിങ്ങളുടെ എന്താ പറയുക, യൂട്യൂബിലായാലും നമ്മുടെ കമൻസിലായാലും നിങ്ങളുടെ ID ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇങ്ങനെ കുറേ ഇംഗ്ലീഷ് സ്പെല്ലിങ്ങുകളൊക്കെ വരുമ്പോൾ എനിക്ക് എഴുതിയെടുക്കാൻ ഭയങ്കര പാടായിരിക്കും കേട്ടോ. അപ്പോൾ കമൻസ് ഇടുമ്പോൾ നിങ്ങളുടെ പേരും കൂടി ആ ഒരു നിങ്ങൾ എഴുതുന്ന കമൻസിൻ്റെ ഒപ്പം പറയാം കേട്ടോ. അപ്പോൾ ആ പേര് എഴുതിയിടുന്നവരെ മാത്രമായിരിക്കും നമ്മൾ സെലക്ട് ചെയ്യുന്നത്. എനിക്ക് പേര് എഴുതിയെടുക്കുന്നതായിരിക്കും എളുപ്പം. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മയിൽ കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ പേരും കൂടി കമൻസിൻ്റെ കൂടെ എഴുതിയിടാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യണവർക്ക് ആയിരിക്കും കൂടുതലും മുൻതൂക്കം. ചുമ്മാതാട്ടാ, എല്ലാവർക്കും ഒന്നും എപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും എന്താ പറയുക, ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല. അതെന്തേലും ആവട്ടെ, ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. എൻ്റെ ഒരു സന്തോഷം എനിക്ക് സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ അത്രയും ഒരു എന്താ പറയുക, എനിക്കും കൂടി ഒരു സന്തോഷം, അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നിർത്താണ് കേട്ടോ. ഇനി വേറെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാവേ.